श्री गणपतये नमः अविघ्नमस्तु गुरुभ्यो नमः सानन्दरूपं सकलप्रबोधम् आनन्ददानामृतपारिजातं मनुष्यपद्मेशुरविश्वरूपं प्रणोमि तुञ्जत्तिरुमार्यपादम् ओ जंदम राम रामेति मधुरम मधुराक्षरम आरोह्य कविता शाखाम वन्दे वात्मीके कोकिलम सीधा स्वनर्म विश्वामित्रनम परमानंद കാണാം ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചിന്നു പുക്കു മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിരുന്നതു കേട്ട നേരം മനസ്സിനിറഞ്ഞൊരു പരമാ ജനകമഹീപീ സംഭ്രമ സമന്വിതം ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടുനിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപീന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്തർപ്പൻ കണ്ടു വന്ദിച്ചീടിന ജഗദ്ദേഗ സുന്ദരന്മാരാമി വരായിരുന്നു കേൾപ്പിക്കണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനും അതു കേട്ടരുൾ വിശ്വസിച്ചാലും കേട്ട് വാക്യം നീ നരപതി വീരനാം ദശരഥൻ തന്നുടേ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ ൊണ്ടുപോ നീടേതുകാലം കാടകം പുക്കനേരം വന്നൊരു നിശാചരി താടക തന്നെ ഒരു ബാണം കൊണ്ടേതു കൊന്നാൻ पोले श्री पादाम्बुज रजस्पृष्टि कोंड हल्यतन पापवुम् नशिप्पिच्चु पावनया कीडिनान पारमेश्वरमाय चावत ും ഈശ്വരനുടേം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ

ിങ്കരന്മാരെ നിയോഗിച്ചിതു മഹേന്ദ്രനും വന്നു സത്വരമയ്യായിരം കൂടി മൃത്യുശാസന ചാപമെടുത്തുകൊണ്ടുവന്നാർ ഘട്ടാ സഹസ്രമണി വസ്ത്രാതി വിഭൂഷിതം കണ്ടാലും ത്രയംഭകമി ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്തിച്ചിടിനാൻ വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടു കേട്ടു മന്ദം മന്ദം പോയി ചിന്നു നിന്നു കണ്ടിതു കണ്ടിതുപം ജ്വലിച്ച തേജസ്സോടുമെത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമേഴു ലോകങ്ങളും ഒന്നു മാറ്റുലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേവാദ്യങ്ങളും മംഗളസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു സേവിക്കയും അപ്സര സ്ത്രീകളില്ല ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനെ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെ പോലെ ചേതസി കൗശികനും തന്നെ കൂടി നന്നായി പൂണ്ട ൗശികനുംതുംനോഹരേ മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാതരാൾ മന്ദം മന്ദം ൻ മുമ്പിൽ സത്രബം വിനീതയായി വന്നു മുന്നേ പല മാലയുമിട്ടാൽ മാലയും ധരിച്ചു നീലോൽ കാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ ഭൂമി നന്ദനക്കനുരൂപനായി ശോഭിച്ചിടും

പത്രവും കൊടുത്തുവാൻ വിശ്വാമിത്രനും മിഥിലാധിപന്തരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും ൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേഹം കണ്ടു പങ്കിസ്യന്താന പുറപ്പെടുക അഗ്നിമാനുപാധ്യായനാകിയ വശിഷ്ഠനും താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രവാദ്യഘോഷങ്ങളോടും മിഥിലാ പുരമകം പുക്കിതുദശരഥൻ മിഥിലാധിപൻ താനും ചെന്നിതിരി വന്ദിച്ചു ശദാനന്ദൻ

तुळुदु मातृजनङ्गलेयुं यथा क्रमं तुळुदु श्रीरामपादाम्बूजमनुजन्मार् तुळुदु भरदने लक्ष्मणकुमारनं तुळुदु शत्रुघ्ननं लक्ष्मणपादाम्बूजम् वक्ष्यसि चेत्तु तादन् रामने पुनर्नित्तु लक्ष्मणनीयुं गाडाश्लेषवुं चेदि ജനകൻ ദശരഥൻ തന്നുടേ കിടിച്ചനുമോദത്തോടു മധുരമായി നാലു കന്യകമാരുണ്ടിക്കു കൊടുപ്പാനായിന്മാർ ഭവാൻ തണിക്കുണ്ടല്ലുതാനും ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാൽ മേ വസിഷൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും യഥാക്രമം തീർത്തു മുത്തുമാലകൾ പുഷ്പലങ്ങൾ തൂക്കി നാനാ രത്നമണ്ഡിതോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണപീഠവും

ും കാമ്യാംത കീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു वसिचारिल्लाव्यामदपोवनानिगमनं हत्वा मृगं काञ्चनं वैदेही हरणं जडायुमरणं सुग्रीवसम्भाषणं बालीनिग्रहणं समुद्रतरणं लङ्गापुरीमर्दनम् कृत्वा रावणकुम्भकर्णनिधनं सम्पूर्णरामायणम्